നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കോഴിക്കോട് വീണ്ടും മയക്കുമരുന്ന് വേട്ട. MDMA-യുമായി കുറ്റ്യാടി സ്വദേശി ഉൾപ്പെടെ 4 പേർ പിടിയിൽ. പതിറ്റാണ്ടുകളായി ജോലി ചെയ്ത തൊഴിലാളികൾക്ക് ജോലി നിഷേധിച്ചതിനെതിരെ നാദാപുരം കക്കംവള്ളി പെട്രോൾ പമ്പിലെ തൊഴിലാളികൾ അനിശ്ചിതകാല സമരത്തിൽ. നാദാപുരത്തെ മയക്കുമരുന്ന് വ്യാപനം ആശങ്കാജനകമെന്ന് SDPI മണ്ഡലം ജോയിന്റ് സെക്രട്ടറി മുഹമ്മദ് മുക്താർ. ചോമ്പാലിൽ ഓപ്പൺ ജിം ഉദ്ഘാടനത്തിന്റെ ശിലാഫലകം തകർത്ത സ്ഥലം സന്ദർശിച്ച് KK Rama MLA. വാർത്തകൾ വിശദമായി. കോഴിക്കോട് MDMA-യുമായി കുറ്റ്യാടി സ്വദേശി ഉൾപ്പെടെ 4 പേർ പിടിയിൽ. ഇന്നലെ രാത്രി കോഴിക്കോട് ബീച്ച് റോഡിൽ ആകാശവാണിക്ക് സമീപത്ത് വെച്ചാണ് കാറിൽ കടത്തുകയായിരുന്ന MDMA-യുമായി നാലംഗ സംഘം പിടിയിലായത്.
കുറ്റ്യാടി സ്വദേശി TK വാഹിദ്, കണ്ണൂർ സ്വദേശികളായ P Amar, MK Vaishnavi, Thalassery സ്വദേശിനി VK Athira എന്നിവരെയാണ് ഡാൻസാഫ് സംഘം പിടികൂടിയത്. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് 27 ഗ്രാം MDMA-യുമായി യുവതികളടക്കം 4 പേർ പിടിയിലായത്. കണ്ണൂരിൽ നിന്നും കാറിൽ MDMA കടത്തിക്കൊണ്ടുവരികയായിരുന്ന സംഘത്തെ കോഴിക്കോട് ബീച്ചിൽ വെച്ച് ആന്റി നാർക്കോട്ടിക് സംഘവും ടൗൺ പോലീസും ചേർന്ന് പിടികൂടുകയായിരുന്നു. പ്രതികൾ കണ്ണൂരിൽ നിന്ന് കാറിൽ കൊണ്ടുവരുന്ന ലഹരി വസ്തുക്കൾ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയാണ് പതിവെന്ന് പോലീസ് പറയുന്നു. സംശയം തോന്നാതിരിക്കാൻ സ്ത്രീകളെയും കൂടെ കൂട്ടിയാണ് ഇവർ കച്ചവടം നടത്തുന്നത്. സംഘത്തിലെ പ്രധാനിയായ അമർ മുൻപ് ജില്ലയിലെ പ്രമുഖ ഇലക്ട്രോണിക്സ് കടയുടെ കോഴിക്കോട്, കുറ്റ്യാടി, കണ്ണൂർ ശാഖകളിൽ മാനേജറായി പ്രവർത്തിച്ചിരുന്നു. ഒരു മാസം മുൻപ് ജോലി ഉപേക്ഷിച്ച് പൂർണ്ണമായി ലഹരി കച്ചവടത്തിലേക്ക് തിരിഞ്ഞു. പിടിയിലായ ആതിര കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ ഇവന്റ് മാനേജ്മെന്റ് നടത്തി വരികയാണ്. വൈഷ്ണവി കണ്ണൂരിലെ പ്രമുഖ കോസ്മെറ്റിക് ഷോപ്പിലെ ജോലിക്കാരിയാണ്. വാഹിദിന് കുറ്റ്യാടിയിൽ കോഴി കച്ചവടവും. ഈ സംഘം മുൻപും കോഴിക്കോടെത്തി ലഹരി കച്ചവടം നടത്തിയിരുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഏതാനും ദിവസങ്ങളായി ഇവർ പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. സംഘത്തിലെ പ്രധാനിയായ അമറിന് മറ്റു സംസ്ഥാനങ്ങളിലെ മയക്കുമരുന്ന് ശൃംഖലയുമായി ബന്ധമുണ്ട്. കേരളത്തിലുടനീളം ലഹരി പദാർത്ഥങ്ങൾക്കെതിരെ നിരീക്ഷണം ശക്തമാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് ജില്ലയിൽ നിന്ന് മാത്രമായി നാലാമത്തെ കേസാണ് ഈ മാസം പിടികൂടിയത്. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്ന് ജില്ലയ്ക്കകത്തും പുറത്തുമുള്ള വൻ മയക്കുമരുന്ന് കണ്ണികളെക്കുറിച്ച് വിവരം ലഭിച്ചെന്ന് പോലീസ് പറഞ്ഞു.
പതിറ്റാണ്ടുകളായി ജോലി ചെയ്ത തൊഴിലാളികൾക്ക് ജോലി നിഷേധിച്ചതിനെതിരെ നാദാപുരം കക്കംവള്ളി പെട്രോൾ പമ്പിലെ തൊഴിലാളികൾ അനിശ്ചിതകാല സമരം തുടങ്ങി. 13 വർഷമായി ജോലി ചെയ്യുന്ന രാജീവൻ പുറമേരി, 10 വർഷമായി തൊഴിലെടുക്കുന്ന സജീന ഇയ്യങ്കോട്, 4 വർഷമായി ജോലി ചെയ്യുന്ന പുറമേരിയിലെ ലിജിഷ എന്നിവരെയാണ് സൂര്യ പെട്രോൾ പമ്പ് അധികൃതർ പിരിച്ചുവിട്ടത്. ഇന്ന് രാവിലെ ജോലിക്കെത്തിയപ്പോൾ തങ്ങൾക്ക് പകരം ഇതര സംസ്ഥാന തൊഴിലാളികളെ ജോലിക്ക് നിർത്തിയതായാണ് കണ്ടത്. തുടർന്ന് ഇവർ മോട്ടോർ തൊഴിലാളി യൂണിയൻ നേതാക്കളുമായി ബന്ധപ്പെട്ടു. തുടർന്ന് പമ്പിന് മുന്നിൽ CITU നേതൃത്വത്തിൽ തൊഴിലാളികൾ അനിശ്ചിതകാലത്തേക്ക് സമരം തുടങ്ങി.
തൊഴിലാളികൾക്കൊപ്പം സമരത്തിന് CITU area secretary T Anilkumar, area president R T Kumaran, auto taxi light motor തൊഴിലാളി union area secretary ATK Bhaskaran, MTK Manoj, area ഭാരവാഹികളായ RK Prakashan, Sajith Kallachi, Ranjith, MK Gopalan, AK Anoop എന്നിവർ സംസാരിച്ചു. നാദാപുരം പ്രദേശത്തെ മയക്കുമരുന്ന് ഇടപാടുകളുടെ വ്യാപനം ആശങ്കാജനകവും ഭീതിജനകവുമാണെന്ന് SDPI മണ്ഡലം ജോയിന്റ് സെക്രട്ടറി മുഹമ്മദ് മുക്താർ. പോലീസിന്റെ മയക്കുമരുന്ന് വേട്ടയിൽ നിരന്തരം നാദാപുരം പ്രദേശത്തെ യുവാക്കൾ ഉൾപ്പെടുന്നത് ഗൗരവത്തിൽ ചർച്ച ചെയ്യാൻ പൊതുസമൂഹം തയ്യാറാകണം.
പ്രദേശത്തെ ഒരു ഡ്രഗ് ഹബ്ബായി മാറ്റാനുള്ള തൽപര കക്ഷികളുടെ ഹീന ശ്രമങ്ങളെ സമൂഹം ഒറ്റക്കെട്ടായി ചെറുത്തു തോൽപ്പിക്കണം. ഭാവി തലമുറയെ മുഴുവൻ ശാരീരികമായും മാനസികമായും നശിപ്പിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടെയാണ് മയക്കുമരുന്ന് ലോബി യുവാക്കളെയും കുട്ടികളെയും ടാർഗറ്റ് ചെയ്യുന്നത്. ഇത് തടയുക എന്നത് ഒരു സാമൂഹ്യ ദൗത്യമായി സമൂഹം ഏറ്റെടുക്കേണ്ടിയിരിക്കുന്നു. മുൻകഴിഞ്ഞ പല സംഭവങ്ങളിലും കേസിന്റെ ഗൗരവം ചോർത്തി കളയാനും കേസുകൾ തേച്ചു മായ്ച്ചു കളയാനും ഉദ്യോഗസ്ഥ തലത്തിൽ നീക്കുപോക്കുകൾ നടന്നതായുമുള്ള ആരോപണത്തെക്കുറിച്ച് ഉന്നതതല അന്വേഷണം അനിവാര്യമാണെന്നും മണ്ഡലം ജോയിന്റ് സെക്രട്ടറി ആവശ്യപ്പെട്ടു.
ചോമ്പാൽ മിനി സ്റ്റേഡിയത്തിൽ സ്ഥാപിച്ച ഓപ്പൺ ജിം ഉദ്ഘാടനത്തിന്റെ ശിലാഫലകം തകർത്ത സ്ഥലം സന്ദർശിച്ച് KK Rama MLA. കഴിഞ്ഞ ദിവസം രാത്രിയാണ് KK Rama MLA ഉദ്ഘാടനം നടത്തിയ ശിലാഫലകം സാമൂഹ്യ വിരുദ്ധർ അടിച്ചു തകർത്തത്. MLAയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് 4 ലക്ഷം രൂപ ചെലവാക്കിയാണ് ശിലാഫലകം സ്ഥാപിച്ചത്. കുട്ടികൾക്കും യുവജനങ്ങൾക്കും പ്രായവ്യത്യാസമില്ലാതെ എല്ലാവരും ഏറെ പ്രാധാന്യത്തോടെ ഉപയോഗിക്കുകയും നോക്കിക്കാണുകയും ചെയ്യുന്ന ഒരു സംവിധാനത്തിന് നേരെയാണ് സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം. ജിമ്മിലെ സ്പോർട്സ് ഉപകരണങ്ങൾ നശിപ്പിച്ചിട്ടില്ല. സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്ന് KK Rama MLA ആവശ്യപ്പെട്ടു. പോലീസ് ഇക്കാര്യത്തിൽ ഫലപ്രദമായി ഇടപെടണം. നടപടി ആവശ്യപ്പെട്ട് ജനപ്രതിനിധികൾ പോലീസിൽ പരാതി നൽകി. MLAക്കൊപ്പം UDF RMP നേതാക്കളായ കോട്ടയിൽ രാധാകൃഷ്ണൻ, പറമ്പത്ത് പ്രഭാകരൻ, പ്രദീപ് ചോമ്പാല, അനുഷ ആനന്ദ് സദനം, കവിത അനിൽകുമാർ, ശ്യാമള കൃഷ്ണാർപ്പിതം, KP Vijayan എന്നിവരുമുണ്ടായിരുന്നു. വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. നല്ലൊരു വാർത്താസന്ധ്യയുമായി നാളെ കാണാം.
ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy Wedding, Kallachi. Phone 9526477466.